യാത്രക്കാർ ബസ് കാത്തുനിന്ന് ഇനി മുഷിയേണ്ട. ഓരോ റൂട്ടിലുമുള്ള K S R T C bus വരുന്നത് മുൻകൂട്ടി അറിയാൻ ആപ്പ് വരുന്നു. സ്റ്റോപ്പിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് അടുത്തു വരുന്ന K S R T C ബസ്സുകളുടെ വിവരങ്ങളും സീറ്റ് ഒഴിവുണ്ടോ എന്നതും ആപ്പിലൂടെ അറിയാൻ കഴിയും. ജി പി എസ് അധിഷ്ഠിതമായി ഓരോ ആറ് സെക്കൻഡിലും വിവരങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും. ഓൺലൈൻ റിസർവേഷൻ സൗകര്യം കൂടുതൽ വിപുലപ്പെടുത്തും. ബസ്സിലെ ടിക്കറ്റ് വിതരണം മുതൽ വേഗം വരെ കൺട്രോൾ റൂമിൽ അറിയാനുള്ള സൗകര്യവും ഇതോടനുബന്ധിച്ചുണ്ടാകും. ഇന്ത്യൻ റെയിൽവേയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ മാതൃകയിലാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ മാറ്റം. പുതിയ പരിഷ്കരണം വരുന്നതോടെ യാത്രക്കാർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. വരുമാനം വർദ്ധിപ്പിക്കാനും പുതിയ നീക്കം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. കെ എസ് ആർ ടി സിയുടെ റൂട്ടുകളെല്ലാം ആപ്ലിക്കേഷനുമായി ബന്ധപ്പെടുത്തിയാകും ആധുനികവൽക്കരണം. ബസ്സിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതിലൂടെ യാത്രക്കാർക്ക് സമയം ലാഭിക്കാനും കഴിയും. മാത്രമല്ല, ബസ്സിൽ എത്ര സീറ്റ് ഒഴിവുണ്ടെന്ന കാര്യവും തത്സമയം അറിയാൻ സാധിക്കും. ഒഴിവുള്ള സീറ്റുകൾ നേരത്തെ ഇതുവഴി ബുക്ക് ചെയ്യാൻ കഴിയും. ഓരോ ആറ് സെക്കൻഡിലും ആപ്പിലെ വിവരങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും. ബസ്സിന്റെ വേഗത കൺട്രോൾ റൂമിൽ അറിയാനുള്ള സംവിധാനവും ഒരുക്കുന്നുണ്ട്. ബസ്സുകളിൽ ടി വി സ്ക്രീൻ സ്ഥാപിച്ച് പ്രധാനപ്പെട്ട സ്റ്റോപ്പുകൾ എഴുതി കാണിക്കും. ഇതിനൊപ്പം അനൗൺസ്മെന്റ് സംവിധാനവും ഉണ്ടാകും. യാത്രക്കാർക്ക് തങ്ങളുടെ സ്റ്റോപ്പ് എത്തും മുമ്പേ ഇറങ്ങാൻ തയ്യാറെടുക്കാൻ സഹായിക്കുന്നതാണ് പുതിയ മാറ്റം. എല്ലാ ബസ്സുകളിലും ടി വി സ്ഥാപിക്കാനുള്ള ടെൻഡർ ഉടൻ നടത്തും. ഡിസംബറോടെ പുതിയ പരിഷ്കരണം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി സ്റ്റാർട്ടപ്പ് കമ്പനികളുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. നിരക്ക് കാര്യത്തിൽ ധാരണ എത്തിയിട്ടില്ല. ഒരു ടിക്കറ്റിന് പതിനഞ്ച് പൈസ വീതം നൽകണമെന്നാണ് കമ്പനികൾ ആവശ്യപ്പെടുന്നത്. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ ഡിപ്പോകളിൽ മിനി സൂപ്പർ മാർക്കറ്റുകളും ഭക്ഷണശാലകളും ആരംഭിക്കാൻ K S R T C തീരുമാനിച്ചിരുന്നു. പരമ്പരാഗത ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നതാകും റെസ്റ്റോറന്റുകൾ. ദീർഘദൂര ബസ്സുകളിലും മറ്റ് യാത്ര ചെയ്യുന്നവർക്കും റെസ്റ്റോറന്റുകളിൽ നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാനും അവശ്യ സാധനങ്ങൾ വാങ്ങാനും സൗകര്യമൊരുക്കുന്നതാണ് പുതിയ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ പതിനാല് സ്റ്റേഷനുകളിൽ റെസ്റ്റോറന്റുകളും സൂപ്പർ മാർക്കറ്റുകളും ആരംഭിക്കുന്നതിനായി പൊതുജനങ്ങളിൽ നിന്ന് താൽപ്പര്യപത്രം ക്ഷണിച്ചിട്ടുണ്ട്. ടിക്കറ്റ് മെഷീനും നെറ്റ്വർക്ക് ശൃംഖലയുമടക്കം ചെയ്തു കൊടുക്കുന്നതിനായി ചില സ്റ്റാർട്ടപ്പ് കമ്പനികളുമായി K S R T C അധികൃതർ ചർച്ചയിലാണ്. പുതിയ സംവിധാനം വരുന്നതോടെ ബസ്സുകൾ ഒരേ റൂട്ടിൽ വരിവരിയായി പോകുന്നതും ഒഴിവാക്കാനാകും. ഇതിന്റെ ഭാഗമായി എല്ലാ ബസ് സ്റ്റേഷനുകളും പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കും. ഇതിന് എം എൽ എമാരുടെ ഫണ്ടിൽ നിന്ന് പണം സമാഹരിക്കുന്നതിന് നടപടികളും ആരംഭിച്ചു. നാല് മുതൽ ഏഴ് വരെ കമ്പ്യൂട്ടർ ഓരോ ഡിപ്പോയ്ക്കും നൽകും. കേന്ദ്രീകൃതമായി ഒന്നിച്ചായിരിക്കും ഇവ വാങ്ങുന്നത്. ബസ്സിൽ ഭക്ഷണ റാക്കും ബിസ്ക്കറ്റും മറ്റ് ലഘുപാനീയങ്ങളും മറ്റു വസ്തുക്കളും അടങ്ങുന്ന റാക്കുകൾ സജ്ജീകരിക്കാൻ ആലോചനയുണ്ട്. പുതിയ എ സി സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലെ ഈ പരീക്ഷണം ലാഭകരമാണെന്ന് കണ്ടു.
ഓരോ ഡിപ്പോയിലും കരാറുകാർ റാക്കുകളിൽ സാധനങ്ങൾ തീരുന്നതിനനുസരിച്ച് നിറയ്ക്കണം. പരിഷ്കാരങ്ങൾ അഞ്ച് മാസത്തിനുള്ളിൽ ആപ്പ് അധിഷ്ഠിതമായി യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകും. ആപ്പിന്റെ ട്രയൽ റൺ നടക്കുന്നുണ്ട്. ഓരോ സമയത്തും എത്ര ടിക്കറ്റ് വിറ്റു, എത്ര കളക്ഷൻ ലഭിച്ചു, ഏത് ഡിപ്പോയാണ് കളക്ഷനിൽ മുൻപിൽ തുടങ്ങിയ വിവരങ്ങളെല്ലാം മൊബൈൽ ഫോണിൽ ലഭിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് മുൻകൂർ പണമടച്ചു വാങ്ങാവുന്ന സ്മാർട്ട് കാർഡുകളും ഏർപ്പെടുത്തും. ടിക്കറ്റ് എടുക്കാൻ ഇത് ബസ്സിനുള്ളിൽ സ്വൈപ്പ് ചെയ്യാം. എല്ലാ ഡെബിറ്റ് കാർഡുകളും ഉപയോഗിക്കാം. കെ ബി ഗണേഷ് കുമാർ, ഗതാഗത വകുപ്പ് മന്ത്രി. ഇന്ത്യൻ റെയിൽവേയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ മാതൃകയിലാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ മാറ്റം. എല്ലാ ഡെബിറ്റ് കാർഡുകളും ഉപയോഗിക്കാം. ഇതോടെ വരുമാനം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.